وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني فقال أنبئوني بأسماء هؤلاء إن كنتم صادقين.
അനന്തരം അല്ലാഹു ആദമിനെ സകല വസ്തുക്കളുടെയും നാമങ്ങൾ പഠിപ്പിച്ചു. പിന്നീടവയെ മലക്കുകൾക്ക് മുമ്പിൽ ഹാജരാക്കിക്കൊണ്ട് അരുൾ ചെയ്തു, ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുക വഴി ഭൂമിയിൽ നാശമുണ്ടാകുമെന്ന നിങ്ങളുടെ വിചാരം ശരിയാണെങ്കിൽ ഈ വസ്തുക്കളുടെ നാമങ്ങൾ പറഞ്ഞു തരിക.
വസ്തുക്കളെ അവയുടെ നാമങ്ങൾ വഴി മനസ്സിലാക്കുകയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിവിനുള്ള മാർഗം. അതിനാൽ മനുഷ്യന്റെ സകലവിധ അറിവുകളും നാമങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആദമിന് എല്ലാ നാമങ്ങളും പഠിപ്പിക്കുക എന്നാൽ എല്ലാ വസ്തുക്കളെക്കുറിച്ചുമുള്ള ജ്ഞാനം നൽകുക എന്നാണ്.
قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم.
അപ്പോൾ അവർ ബോധിപ്പിച്ചു, എല്ലാ ന്യൂനതകളിൽ നിന്നും പരിപൂർണമായി പരിശുദ്ധമായ സത്ത നിന്റേതു മാത്രമാകുന്നു. ഞങ്ങളോ നീ അറിയിച്ചതെന്തോ അതുമാത്രമറിയുന്നു. എല്ലാം അറിയുന്നവനും ഗ്രഹിക്കുന്നവനും നീയല്ലാതാരുമേയില്ല.
ഓരോ മലക്കിനും മലക്കുകളുടെ ഓരോ വിഭാഗത്തിനുമുള്ള അറിവ് അവർ ബന്ധപ്പെട്ടിരിക്കുന്ന വകുപ്പുകളിൽ പരിമിതമാണെന്ന് ഇതിൽ നിന്ന് സൂചന ലഭിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, വായുവിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട മലക്കുകൾക്ക് വായുവെ സംബന്ധിച്ച് സകലതും അറിയാമെങ്കിലും വെള്ളത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കേയില്ല. മറ്റു വകുപ്പുകളിലുള്ള മലക്കുകളുടെ നിലയും ഇതുതന്നെ. നേരെ മറിച്ച് മനുഷ്യന് സമഗ്രമായ അറിവാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ഓരോ വകുപ്പുകളെ സംബന്ധിച്ച് ആ വകുപ്പിലെ മലക്കുകളേക്കാൾ അവന്റെ അറിവ് കുറവായിരിക്കാം. എന്നാൽ പൊതുവെ നോക്കുമ്പോൾ മനുഷ്യന് ലഭിച്ചതുപോലുള്ള ജ്ഞാനം മലക്കുകൾക്ക് ലഭിച്ചിട്ടില്ല.
قال يا آدم أنبئهم بأسمائهم فلما أنبأهم بأسمائهم قال ألم أقل لكم قال ألم أقل لكم إني أعلم غيب السماوات والأرض وأعلم ما تبدون وما كنتم تكتمون.
അനന്തരം അല്ലാഹു ആദമിനോട് പറഞ്ഞു, ആ വസ്തുക്കളുടെ നാമങ്ങൾ അവർക്ക് പറഞ്ഞുകൊടുക്കുക. ആദം ആ നാമങ്ങളെല്ലാം പറഞ്ഞുകൊടുത്തപ്പോൾ അല്ലാഹു അരുളി, ആകാശഭൂമികളിലുള്ള അദൃശ്യ യാഥാർത്ഥ്യങ്ങളൊക്കെയും ഞാൻ അറിയുന്നുവെന്നും നിങ്ങൾ വെളിപ്പെടുത്തുന്നതും മറച്ചുവെക്കുന്നതും എനിക്കറിയാമെന്നും നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ?
മനുഷ്യൻ ഭൂമിയിൽ നാശമുണ്ടാക്കുകയില്ലേ എന്ന മലക്കുകളുടെ സംശയത്തിനുള്ള മറുപടിയാണിത്. ഞാൻ ആദമിന് സ്വാതന്ത്ര്യം മാത്രമല്ല നൽകുന്നത്, ജ്ഞാനവും നൽകുന്നുണ്ട്. ആദമിനെ നിശ്ചയിക്കുന്നതിനാൽ ഭൂമിയിൽ നാശമുണ്ടായേക്കുമെന്ന നിങ്ങളുടെ ആശങ്ക പ്രശ്നത്തിന്റെ ഒരു വശം മാത്രമാണ്. നന്മയുടേതായ മറ്റൊരു വശവും അതിനുണ്ട്. അതാകട്ടെ നാശത്തിന്റെ വശത്തേക്കാൾ കൂടുതൽ കനപ്പെട്ടതും വിലപ്പെട്ടതുമാണ്. ചെറിയൊരു ദോഷത്തിന്റെ പേരിൽ വലിയ നന്മയെ അവഗണിക്കുന്നത് യുക്തിമാന് ചേർന്നതല്ല. ഇതൊക്കെയാണ് അള്ളാഹു അവരെ അറിയിക്കുന്നത്.
وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى واستكبر وكان من الكافرين.
പിന്നീട് നാം മലക്കുകളോട് ആദമിനെ നമിക്കാൻ ആജ്ഞാപിച്ചു. അവരെല്ലാം നമിച്ചു. പക്ഷേ ഇബ്ലീസ് വിസമ്മതിച്ചു. അവൻ താൻ പോരിമയിൽ അഹങ്കരിച്ചു. അവൻ ധിക്കാരികളിൽ പെട്ടുപോയി.
ഭൂമിയിലും ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രപഞ്ചമണ്ഡലങ്ങളിലും നിയമിതരായ മലക്കുകളോടെല്ലാം മനുഷ്യന്റെ ഹിതത്തിന് വഴങ്ങാൻ അള്ളാഹു ആജ്ഞാപിക്കുകയാണ്. ആ പ്രദേശത്തേക്ക് മനുഷ്യൻ ദൈവത്തിന്റെ പ്രതിനിധിയായി നിയമിതനാവുകയാണ്. അതിനാൽ മലക്കുകളോട് അള്ളാഹു ആജ്ഞാപിക്കുന്നു, നാം മനുഷ്യന് നൽകുന്ന അധികാരങ്ങളെ അവൻ ശരിയോ തെറ്റോ ആയ ഏത് കാര്യത്തിൽ ഉപയോഗിക്കുന്നുവെങ്കിലും നിങ്ങളത് തടയേണ്ടതില്ല. മറിച്ച് അത്തരം കർമ്മങ്ങളിൽ നിങ്ങൾ അവനുമായി സഹകരിക്കണം. അവൻ കളവ് നടത്താൻ ആഗ്രഹിക്കട്ടെ, നമസ്കരിക്കാൻ ഉദ്ദേശിക്കട്ടെ, സൽപ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങട്ടെ, ദുർവൃത്തിക്കായി പുറപ്പെടട്ടെ, എന്തിനു തുനിഞ്ഞാലും നിങ്ങൾ അവൻ അനുകൂലമായി വർത്തിക്കണം. അള്ളാഹു മലക്കുകളോട് ആവശ്യപ്പെടുന്നതെന്താണെന്ന് ഒരു ഉദാഹരണം വഴി മനസ്സിലാക്കാം. ഒരു രാഷ്ട്രത്തിന്റെ അധിപൻ തന്റെ അധികാരത്തിൽപ്പെട്ട ഏതെങ്കിലും പ്രദേശത്തേക്ക് ഒരു വ്യക്തിയെ ഭരണകർത്താവായി നിയോഗിക്കുന്നു എങ്കിൽ ആ വ്യക്തിയെ അനുസരിക്കേണ്ടത് ആ പ്രദേശത്ത് ഗവൺമെന്റ് ഡ്യൂട്ടിയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും നിർബന്ധമായിത്തീരുന്നു. ആ ഭരണകർത്താവിന് തന്റെ അധികാരങ്ങൾ ഉപയോഗിക്കാൻ അവസരം നൽകണമെന്ന് രാഷ്ട്രത്തിന്റെ തലവൻ ഉദ്ദേശിക്കുന്ന കാലത്തോളം അയാളുമായി അവർ പൂർണ്ണമായും സഹകരിക്കേണ്ടതുണ്ട്.
അയാൾ തന്റെ അധികാരങ്ങൾ ശരിയായിട്ടാണോ തെറ്റായിട്ടാണോ ഉപയോഗിക്കുന്നതെന്ന് നോക്കേണ്ട കാര്യം അവർക്കില്ല. എന്നാൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അത് പ്രവർത്തിക്കാൻ അവനെ അനുവദിക്കരുതെന്ന് രാഷ്ട്രത്തലവനിൽ നിന്ന് അവർക്ക് ഉത്തരവ് ലഭിക്കുന്നതോടെ ആ പ്രദേശത്തെ മുഴുവൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും അയാളോട് നിസ്സഹകരിക്കുന്നു. പ്രസ്തുത ഭരണകർത്താവിനെ സ്ഥാനഭ്രഷ്ടനാക്കാനും അറസ്റ്റ് ചെയ്യാനും രാഷ്ട്രപതി ഉത്തരവ് പുറപ്പെടുവിക്കുന്ന പക്ഷം അതേവരെ അവന്റെ ആജ്ഞാനുവർത്തികളായിരുന്ന സേവകരും കീഴുദ്യോഗസ്ഥന്മാരും തന്നെ അയാളെ കൈവിലങ്ങ് വെച്ച് കാരാഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആദമിന്റെ മുന്നിൽ കുനിയാൻ മലക്കുകൾ ആജ്ഞാപിക്കപ്പെട്ടതിന്റെ സ്വഭാവവും ഏതാണ്ട് ഇതുതന്നെയാണ്. ആദമിന്റെ ഹിതത്തിന് വഴങ്ങുന്നതിന് സുജൂദ് എന്ന് പ്രയോഗിച്ചതാവാം. ഈ അനുസരണത്തിനുള്ള ഒരടയാളമായി ഒരു ബാഹ്യചിഹ്നം പ്രകടിപ്പിക്കാൻ അവരോട് കൽപ്പിച്ചതാണെന്നും വരാം. ഇതാണ് കൂടുതൽ ശരിയായി തോന്നുന്നത്. ആദമിന് സുജൂദ് ചെയ്യാൻ ഇബ്ലീസ് കൂട്ടാക്കിയില്ല. ഇബ്ലീസ് എന്ന വാക്കിന്റെ അർത്ഥം അങ്ങേയറ്റം നിരാശപ്പെട്ടവൻ എന്നാണ്. അള്ളാഹുവിന്റെ ആജ്ഞ ലംഘിച്ചുകൊണ്ട് ആദമിനും സന്തതികൾക്കും കീഴ്പ്പെടാൻ വിസമ്മതിക്കുകയും മനുഷ്യവംശത്തെ വഴിതെറ്റിക്കാൻ അള്ളാഹുവോട് അന്ത്യനാൾ വരെ അവസരം ആവശ്യപ്പെടുകയും ചെയ്ത ജിന്നിനാണ് സാങ്കേതികമായി ആ വാക്കുപയോഗിക്കുന്നത്. അവനു തന്നെ അശൈത്വാൻ എന്നും പറയപ്പെടുന്നു. ഷെയ്ത്വാൻ, ഇബ്ലീസ് എന്നിവ ഒരു കേവല ശക്തിയുടെ പേരല്ല, മനുഷ്യനെപ്പോലെ തന്നെ വ്യക്തിത്വമുള്ള ഒരസ്തിത്വത്തിന്റെ പേരാണ്. ഇബ്ലീസ് മലക്കുകളിൽപ്പെട്ടവനായിരുന്നുവെന്നും തെറ്റിദ്ധരിക്കേണ്ടതില്ല. അവൻ മലക്കുകളിൽ നിന്ന് വ്യത്യസ്തമായ ജിന്ന് എന്ന പ്രത്യേക സൃഷ്ടികളിൽപ്പെട്ടവനായിരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് വ്യക്തമാക്കുന്നുണ്ട്. ആദമിന് സുജൂദ് ചെയ്യാൻ വിസമ്മതിക്കുന്നതിൽ ഇബ്ലീസ് ഒറ്റയ്ക്കായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇബ്ലീസിന്റെ പേർ മാത്രം എടുത്തു പറഞ്ഞത് അവൻ അവരുടെ നേതാവായതുകൊണ്ടും നിയമലംഘനത്തിൽ മറ്റുള്ളവരുടെ മുന്നിലായതുകൊണ്ടുമാണ്. വകാന മിന്നൽ കാഫിരീൻ എന്ന വാക്യത്തിന് അവൻ നിഷേധികളിൽപ്പെട്ടവനായിരുന്നു എന്നും അർത്ഥം പറയാം. അപ്പോൾ താൽപ്പര്യം നിയമം ലംഘിക്കുന്നവരും ധിക്കാരികളുമായ ജിന്നുകളുടെ ഒരു സംഘം മുമ്പ് തന്നെ ഉണ്ടായിരുന്നുവെന്നും ഇബ്ലീസിന്റെ ബന്ധം ആ സംഘത്തോടായിരുന്നുവെന്നുമാണ്. ആ ജിന്നുകൾക്കും അവരുടെ തലമുറയ്ക്കുമാണ് വിശുദ്ധ ഖുർആനിൽ പൊതുവെ ശയാത്വീൻ ഉപയോഗിക്കാറുള്ളത്. പൈശാചിക സ്വഭാവമുള്ള മനുഷ്യരെയും ശയാത്വീൻ എന്ന് പറയും. മനുഷ്യനാണ് ഉദ്ദേശ്യമെന്നതിന് പ്രത്യേകം സൂചനയില്ലാത്തയിടത്തെല്ലാം ജിന്നുകളിലെ ശൈത്വാന്മാരാണ് വിവക്ഷിക്കപ്പെടാറുള്ളത്.
وقلنا يا آدم اسكن أنت وزوجك الجنة وكلا منها رغدا حيث شئتما ولا تقربا ولا تقربا هذه الشجرة فتكونا من الظالمين.
പിന്നീട് ആദമിനോട് നാം പറഞ്ഞു, നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ വസിച്ചുകൊള്ളുക. നിങ്ങൾ അതിൽ നിന്ന് യഥേഷ്ടം സുഭിക്ഷമായി ആഹരിച്ചുകൊള്ളുക. പക്ഷേ ഈ വൃക്ഷത്തോടടുക്കരുത്. അടുത്തുപോയാൽ നിങ്ങൾ അതിക്രമകാരികളുടെ കൂട്ടത്തിൽ പെട്ടുപോകും.
ഭൂമിയിലേക്ക് അഥവാ നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തേക്ക് പ്രതിനിധികളെന്ന നിലയ്ക്ക് അയക്കപ്പെടുന്നതിന് മുമ്പായി തങ്ങളുടെ അഭിരുചികളെയും പ്രവണതകളെയും പരീക്ഷിക്കാൻ വേണ്ടി ഇരുവരെയും കുറച്ചുകാലം സ്വർഗത്തിൽ താമസിപ്പിച്ചു. പരീക്ഷണാർത്ഥം ഒരു വൃക്ഷം തിരഞ്ഞെടുത്ത് അതിന്റെ സമീപത്ത് പോലും പോകരുതെന്ന് അള്ളാഹു അവരോട് ആജ്ഞാപിച്ചു. അഥവാ പോയാൽ നിങ്ങൾ അക്രമികളായി തീരുകയാവും ഫലമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആ വൃക്ഷമേതായിരുന്നു? അതിൽ നിന്നവരെ തടയാൻ കാരണമാക്കിയ എന്തു പ്രത്യേകതയാണ് അതിനുണ്ടായിരുന്നത് തുടങ്ങിയ ചർച്ചകൾ അനാവശ്യമാണ്. ആ വൃക്ഷത്തിന് വല്ല പ്രത്യേക ദോഷവും ഉണ്ടായിരുന്നതുകൊണ്ടോ അതിൽ നിന്ന് ആദമിനും ഹവ്വാക്കും എന്തെങ്കിലും അപായമുണ്ടാകുന്നതുകൊണ്ടോ ആയിരുന്നില്ല അള്ളാഹു അവരെ തടഞ്ഞത്. പിശാചിന്റെ പ്രേരണകൾക്കും പ്രലോഭനങ്ങൾക്കുമെതിരെ അള്ളാഹുവിന്റെ ആജ്ഞ അനുസരിക്കുന്നതിൽ അവർ എത്രത്തോളം അടിയുറച്ചു നിൽക്കുമെന്ന പരീക്ഷണമായിരുന്നു സാക്ഷാൽ ഉദ്ദേശ്യം. ഇതിനാകട്ടെ ഏതെങ്കിലും ഒരു വസ്തു തെരഞ്ഞെടുത്താൽ മതിയാകുന്നതാണ്. വൃക്ഷത്തിന്റെ നാമത്തെയും സവിശേഷതയെയും കുറിച്ച് അള്ളാഹു ഒന്നും പറയാതിരുന്നതും ഇതുകൊണ്ടുതന്നെ. ഈ പരീക്ഷയ്ക്ക് ഏറ്റവും യോജിച്ച സ്ഥലം സ്വർഗം തന്നെയാണ്. നിങ്ങളുടെ മനുഷ്യത്വ പദവി വെച്ചു നോക്കുമ്പോൾ സ്വർഗമാണ് നിങ്ങൾക്കേറ്റവും അനുയോജ്യമായ സ്ഥാനം. എന്നാൽ പിശാചിന്റെ പ്രേരണകൾക്ക് വഴങ്ങി അള്ളാഹുവിന്റെ അനുസരണ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം ആരംഭത്തിൽ നിങ്ങൾക്ക് സ്വർഗം നഷ്ടപ്പെട്ടതുപോലെ അവസാനത്തിലും നഷ്ടപ്പെടും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്വർഗം വീണ്ടെടുക്കുന്നതിനുള്ള ഏക പോംവഴി അനുസരണ മാർഗത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കാൻ ശ്രമിക്കുന്ന ഇബിലീസിനെ വിജയകരമായി എതിർക്കുക മാത്രമാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ മനുഷ്യനെ ഗ്രഹിപ്പിക്കുകയാണ് സ്വർഗത്തെ പരീക്ഷണാലയമായി തെരഞ്ഞെടുത്തതിന്റെ സാക്ഷാൽ ഉദ്ദേശ്യം. വിലക്കപ്പെട്ട വൃക്ഷത്തോടടുത്താൽ നിങ്ങൾ ളാലിമുകൾ അഥവാ അക്രമികളാകുമെന്ന് പറഞ്ഞുവല്ലോ. ളാലിം എന്ന പദം വളരെ അർത്ഥവത്താണ്. അവകാശ ലംഘനത്തിനാണ് ളുൽമ് എന്ന് പറയുന്നത്. അപരന്റെ അവകാശത്തെ ഹനിക്കുന്നവനാണ് ലാലിം. അള്ളാഹുവിന്റെ ആജ്ഞ ലംഘിക്കുന്ന വ്യക്തി മൂന്ന് അടിസ്ഥാന അവകാശങ്ങൾ ഹനിക്കുന്നുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ അവകാശം. കാരണം എല്ലാവരാലും അനുസരിക്കപ്പെടുക എന്നത് ദൈവത്തിന്റെ അവകാശമാണ്. രണ്ട്, ദൈവികാജ്ഞകൾ ലംഘിക്കുന്നതിൽ ഉപയോഗപ്പെടുത്തിയ അവന്റെ ശരീരാവയവങ്ങൾ, ബാഹ്യാന്തര കഴിവുകൾ, അവന്റെ സഹവർത്തികളായ ഇതര മനുഷ്യർ, അവന്റെ ഉദ്ദേശ്യ പൂർത്തീകരണത്തിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്ത മലക്കുകൾ, ആ ജോലിയിൽ അവൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്നിവയുടെയെല്ലാം അവകാശങ്ങൾ അവൻ അപഹരിക്കുന്നു. സാക്ഷാൽ ഉടമസ്ഥന്റെ താൽപ്പര്യത്തിനൊത്തു മാത്രം മനുഷ്യർ അവയെ കൈകാര്യം ചെയ്യുക എന്നത് അവയോരോന്നിന്റെയും അവകാശമാണ്. എന്നാൽ ഉടമസ്ഥന്റെ ഇഷ്ടത്തിനെതിരായി തന്റെ സ്വേച്ഛകൾ അവയുടെ മേൽ നടത്തിയപ്പോൾ വാസ്തവത്തിൽ അവൻ അവയോട് അതിക്രമം ചെയ്യുകയാണുണ്ടായത്. മൂന്ന്, അവന്റെ തന്നെ അവകാശം. തന്റെ ശരീരത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കുക എന്നത് അവന്റെ ബാധ്യതയാണ്. എന്നാൽ ദൈവാജ്ഞ ലംഘിച്ചുകൊണ്ട് സ്വയം അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് അർഹനാകുമ്പോൾ തന്നോടു തന്നെ അതിക്രമം ചെയ്യുകയാണവൻ. ഇതേ കാരണങ്ങൾ കൊണ്ടാണ് പാപത്തിന് അതിക്രമമെന്നും പാപിക്ക് അതിക്രമിയെന്നും ഖുർആനിൽ പലയിടത്തും പ്രയോഗിച്ചിട്ടുള്ളത്.